അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെ ക്ലാസ് കേൾക്കാനുള്ള വലിയ മഹത്തായ സൗഭാഗ്യം നമുക്ക് ലഭിച്ചു. അൽഹംദുലില്ലാഹ്. ഇനിയും ധാരാളം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളൊക്കെ ഇതുപോലെയുള്ള ധാരാളം ക്ലാസ്സുകൾ കേൾക്കുന്നവരാണ്. അള്ളാഹു തആല എല്ലാ നിലക്കും നമുക്ക് ഉപകാരമുള്ള ക്ലാസ്സുകളാക്കി മാറ്റി നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ഖുർആന്റെ പാരായണം പഠിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് അള്ളാഹുവിൻ്റെ കലാമായ വിശുദ്ധ ഖുർആൻ മനോഹരമായിട്ട് വളരെ ഭംഗിയാക്കി പാരായണം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടെയാണ്. അള്ളാഹു തആല നല്ല നിയ്യത്താണ് നമ്മുടേത്. അള്ളാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ, നല്ല ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കട്ടെ. ക്ലാസ് എടുക്കാനും അതുപോലെ തന്നെ ക്ലാസ്സുകൾ കേൾക്കാനും അള്ളാഹു തആല എല്ലാ നിലക്കുള്ള ഇഖ്ലാസും തൗഫീഖും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. സൂറത്തുൽ ആദിയാത്താണ്, നമുക്കൊക്കെ പരിചയമുള്ള ആയത്താണ്, സൂറത്താണ്. അപ്പോൾ ഈ ഒരു സൂറത്തിൽ പ്രത്യേകമായിട്ട് ഒരുപാട് നിയമങ്ങൾ വരുന്നുണ്ട്. ആ നിയമങ്ങളൊക്കെ നമ്മൾ പാലിച്ചുകൊണ്ട്, നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് നിയമങ്ങൾ വരുന്ന ഒരു സൂറത്തും കൂടിയാണ്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സൂറത്താണെന്നർത്ഥം. അപ്പോൾ ആ നിലക്കൊക്കെ ശ്രദ്ധിക്കുകയും എന്നാൽ വളരെ സിമ്പിളായിട്ട് പാരായണം ചെയ്യാൻ പറ്റിയ വാക്കുകളിലൂടെയാണ് ഈ ഒരു സൂറത്ത് കടന്നു പോകുന്നത്. ചെറിയ ഒരു ആയത്തുകളാണ്, അതുകൊണ്ടാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والعاديات ضبحا فالموريات قدحا فالمغيرات سبحا فأثرن به نقعا فوسطن به جمعا. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഷൈത്താനി നി നൂനിന് കസറാണ്. റഹ്മാനി അവിടെ നൂനിന് കസറാണ്. ഇത് രണ്ടും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഒരു പക്ഷേ ലൊമ്മായി പോകാൻ സാധ്യതയുണ്ട്. അതൊന്ന് ശരിക്കും നമ്മളെ കുട്ടികളൊക്കെ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ അതൊക്കെ അങ്ങനെ ആ ഒരു രൂപത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
والعاديات ضبحا فالموريات قدحا.
ഇവിടൊക്കെ വഖഫ് ചെയ്യുമ്പോൾ
والعاديات ضبحا والعاديات
ഐനാണ്, ആദിയാത്തി എന്നല്ല,
والعاديات والعاديات ضبحا.
ആ എന്ന് പറയുമ്പോൾ ഏറ്റവും തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ് ആ എന്ന് വരേണ്ടത്. അപ്പൊ അതിന്റെ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് ഐന് വരേണ്ടത്.
والعاديات والعاديات ضبحا ضبحا
ഒരു സ്മൂത്താക്കി പറഞ്ഞാൽ മതി. ലബ്ഹൻ എന്നാണുള്ളത്. വഖഫ് ചെയ്യുമ്പോൾ
ضبحا.
വഖഫിന്റെ സ്ഥലങ്ങളൊക്കെ പ്രത്യേകം പഠിക്കേണ്ടതാണ്.
والعاديات
അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ വഖഫ് ചെയ്യുക? താഇന് കസറാണ്, അതിന് മുമ്പ് നീട്ടാനുണ്ട്. അപ്പൊ മദ് ആരില വരിക.
والعاديات.
ഇൻഷാ അല്ലാഹ് നമുക്ക് വഖഫ് മാത്രമായിട്ട് ഏതെങ്കിലും ഒരു സൂറത്ത് സെലക്ട് ചെയ്തിട്ട്, വഖഫ് മാത്രം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നമ്മൾ വലിയ സൂറത്തുകളൊക്കെ ഓതുമ്പോൾ നമുക്കത് ഉപകാരമാണ്. കാരണം ഒരു വലിയ ആയത്തുകളൊക്കെ ഓതി പോകുമ്പോൾ എവിടെയെങ്കിലും വഖഫ് ചെയ്യുമ്പോൾ നമ്മൾ ശ്വാസം പിന്നെ മുട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കായിട്ട് നിർത്തുമല്ലോ. അപ്പൊ നിർത്തുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്? എല്ലായിടത്തും ഒരേപോലെ വഖഫ് ചെയ്യാൻ പറ്റില്ല.
والعاديات ضبحا ضبحا
എന്നുള്ളിടത്ത് ലബ്ഹ എന്ന് പറഞ്ഞ വഖഫ് ചെയ്യണം. അതേ സ്ഥാനത്ത് വല്ല ആദിയാത്ത് എന്നുള്ള വഖഫ് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ ഇതേപോലെ വഖഫ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അവിടെ മാറ്റണ്ടല്ലോ.
والعاديات
അവിടെ അല്പം നീട്ടിയിട്ടാണ് താഇന് സുക്കൂൻ കൊടുത്തിട്ടാണ് നിർത്തേണ്ടത്. മദ് ആരിൽ വരും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇൻഷാ അല്ലാഹ് അത് മാത്രം നമുക്ക് പ്രത്യേകമായിട്ട് ഒരു ക്ലാസ് ഇൻഷാ അല്ലാഹ് വെക്കാം.
والعاديات ضبحا فالموريات قدحا.
ഇവിടെ റാഇന് കസറാണ്, തർഖീഖ് ചെയ്യണം. മൂറി എന്ന് പറയുന്നത്
فالموريات قدحا فالموريات قدحا.
ക്ലാസ് നല്ലോണം കേൾക്കണം. ഒഴിവുള്ള ആളുകളൊക്കെ പ്രത്യേകമായിട്ട് സമയം സെലക്ട് ചെയ്തിട്ട് തന്നെ ക്ലാസ് കേൾക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു നിലയ്ക്ക് നമ്മൾ കേൾക്കണം, പഠിക്കണം, അതുപോലെ തന്നെ അതിൻ്റെ പുറമെ മനഃപ്പാഠമാക്കണം. ഈ ഒരു മൂന്ന് ഉദ്ദേശത്തോടു കൂടെ ആയിരിക്കണം നമ്മൾ ഇരിക്കേണ്ടത്. ഒന്നുകിൽ കേൾക്കണം, ക്ലാസ് കേട്ടാലും വലിയ പുണ്യമുള്ള കാര്യമാണ്. അപ്പം അതിന് ഒരു പക്ഷേ നമ്മൾ പിന്നെ ജോലിൻ്റെ തിരക്കിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, അപ്പം അത് കേൾക്കാനേ നമുക്ക് സാധിക്കുള്ളൂ.
കേട്ടിട്ട് എന്ത് ചെയ്യുക, ശരിക്ക് പിന്നെ ഇരുന്നിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ കേൾക്കുക എന്നുള്ളൊരു പുണ്യമാണ്, അതിൻ്റെ പുറമെ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. പഠിക്കാതെ നോക്കിയിട്ട് ഓതാൻ പഠിക്കുക. അതിൻ്റെ പുറമെ ഒന്നുകൂടി സമയമുള്ള ആളുകൾ എന്ത് ചെയ്യുക, മനഃപ്പാഠമാക്കാനും ശ്രമിക്കുക. അപ്പൊ ഈ ഒരു മൂന്ന് കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
فالموريات قدحا قد كان لا قدحا فالمغيرات سبحا.
ഇവിടൊക്കെ വഖഫ് ചെയ്തപ്പം
ضبحا قدحا സുബ്ഹ.
ഒന്ന് ഓതി നോക്കി ഫസ്റ്റ് മുതൽ.
والعاديات ضبحا.
ള ലബ്ഹ ല എന്നല്ല, ല എന്നല്ല. ല എന്ന് പറയുമ്പോൾ നാവിൻ്റെ ഈ തലഭാഗം ഏകദേശം മുൻപല്ലിൻ്റെ മേലെ ഭാഗത്ത് വരുന്ന ഒരു രൂപത്തിലാണ് ല എന്നുള്ളത്. അത് തോയിൻ്റെ മുകളിൽ പുള്ളിയിട്ടാൽ ല എന്ന് പറയും. ഇത് നാവിൻ്റെ ഈ സൈഡ് ഭാഗം ഏതെങ്കിലും രണ്ടാലൊരു സൈഡിലേക്ക് തട്ടുന്ന രൂപത്തിലാണ് ല.
ضبحا والعاديات ضبحا فالموريات قدحا فالمغيرات سبحا.
ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കി, സ്വന്തമായിട്ടൊന്ന് ഓതി നോക്കി. വീഡിയോ ഒന്ന് സ്റ്റോപ്പ് ആയിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് കേൾക്കുക, എന്നിട്ട് പിന്നെ ഒന്ന് ഓതി നോക്കുക ഈ രൂപത്തിൽ. അടുത്ത നാലാമത്തെ ആയത്ത്
فأثرن به نقعا. ഫഅഥർ
സ സ സ സ രണ്ട് പല്ലിൻ്റെ ഇടയിൽ നാവ് കിടന്നിട്ട് പറയാ സ. നാവിൻ്റെ തലഭാഗം മെല്ലെ പുറത്തേക്ക് ഇട്ടിട്ട് പറയണം. അത് കുട്ടികളെ കൊണ്ട് ആ രൂപത്തിൽ പറയിപ്പിക്കുക. സ സ എന്നാകരുത്. സ എന്ന് പറയണമെങ്കിൽ പല്ല് കടിച്ചാലും സ് എന്ന് പറയാം. അതേ സ്ഥാനത്ത് ഈ സ് എന്ന് സ എന്ന് പറയണമെങ്കിൽ, സ് എന്ന് പറയണമെങ്കിൽ പല്ല് കടിച്ചിട്ട് പറയാൻ പറ്റൂല. രണ്ട് പല്ലും കൂടിയും അമർത്തിയിട്ട് സ് എന്ന് പറയാം. അതേ സ്ഥാനത്ത് സ് എന്ന് പറയുകയാണെങ്കിൽ രണ്ട് പല്ലും പിടിച്ചിട്ട് പറയാൻ പറ്റൂല. അപ്പോ ആ ഒരു അക്ഷരം സ രണ്ട് പല്ലിൻ്റെയും മേലെ പല്ലിൻ്റെയും താഴെ പല്ലിൻ്റെയും ഇടയിൽ നാവിൻ്റെ തലഭാഗം തെല്ല് പുറത്തേക്ക് ഇട്ടിട്ട് പറയാം സ.
فأثرن به نقعا.
ബിഹി, അവിടെ ചെറിയൊരു നീട്ടൽ നീട്ടണം. ബിഹി, ഹി എന്നതിന് നീട്ടാനുള്ള കാരണം ഹി എന്നതിന് നീട്ടാനുള്ള കാരണം തൊട്ട് മുമ്പുള്ള അക്ഷരം ബാ, തൊട്ട് ശേഷമുള്ള അക്ഷരം നൂന്, രണ്ടിനും സുക്കൂൻ ഇല്ല എന്നുള്ളതാണ്. രണ്ടാലൊരു സ്ഥലത്ത് സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടുകയില്ല. ഇവിടെ നീട്ടുന്നു, സുക്കൂന് ഇല്ലാത്തത് കൊണ്ട്. സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടുകയില്ല. അപ്പോ ഫഅസർന ബിഹി നഖ്അ നഖ്അ ഫവസത്ന ബിഹി ജംഅ. ഇവിടെയും അതന്നെ. ഫവസത്ന ബിഹി ജംഅ ഫവസത്ന ബിഹി ജംഅ ഫവസത്ന ബിഹി ജംഅ. എന്ന് പറയുന്നത് ഫവസത്ന ബിഹി ജംഅ. ഇന്നൽ ഇൻസാന, ശബ്ദമുള്ള നൂനാണ്, മണിക്കണം, കട്ടി കൊടുക്കണം, മണിക്കുക. അതുപോലെ തന്നെ ഇൻസാന എന്നുള്ളത് ഇൻസാന എന്നുള്ളത് ഇൻ എന്ന് പറഞ്ഞാൽ വെളിവായി, വെളിവാക്കാത്ത രൂപത്തിൽ ഇഖ്ഫായിന്റെ അക്ഷരമാണ് സീന്. ഇൻസാന എന്ന് പറയാതെ ഇൻസാന, ഇൻ ഇൻ എന്നല്ല, അതിൻ്റെ അടുത്ത് എത്തുന്ന രൂപത്തിൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. ഇവിടെ നേരത്തെ പറഞ്ഞ ഹി എന്നതിന് മുമ്പ് സുക്കൂനില്ല, ശേഷവും സുക്കൂനില്ല. ബി എന്നുള്ളത് എന്താണ്? ശബ്ദമുള്ള ബി, ശബ്ദമുള്ള ബി അല്ലേ? ബ് പ്ലസ് ബി എന്നുള്ളതാണ്, ബ് പ്ലസ് ബി. അപ്പൊ അവസാനത്തെ അക്ഷരം ബി എന്നുള്ളതാണ്. അപ്പൊ ഹി എന്നതിന് തൊട്ട് മുമ്പ് ബി എന്നുള്ളതാണ്. നേരെ മറിച്ച് ബിഹി ലിറബ്ബിഹി എന്നതിന് ശേഷം ലാമിന് സുക്കൂൻ ഉണ്ടെങ്കിൽ അപ്പൊ ഈ ഹി എന്നത് നീട്ടുകയില്ല. കാരണം ലാമിന് ശേഷമുള്ള അക്ഷരം ല് പ്ലസ് ല എന്നുള്ളതാണ്, ല് പ്ലസ് ല. അപ്പൊ അവിടെ പിന്നെ സുക്കൂന് വരുന്നുണ്ട്. അപ്പൊ സുക്കൂന് വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല? നീട്ടാൻ പാടില്ല. ശബ്ദമുള്ള അക്ഷരം എന്ന് പറഞ്ഞാൽ ബി എന്നാണെങ്കിൽ ബ് പ്ലസ് ബി, ബ എന്നാണെങ്കിൽ ബ് പ്ലസ് ബ, ബു ബു എന്നാണെങ്കിൽ ബ് പ്ലസ് ബു. ഇതാണ് ശബ്ദമുള്ള അക്ഷരങ്ങൾ. അപ്പോ തൊട്ട് മുമ്പുള്ള അക്ഷരമോ തൊട്ട് ശേഷമുള്ള അക്ഷരത്തിനോ സുക്കൂൻ ഇല്ല എങ്കിൽ അവിടെ നീട്ടും, സുക്കൂൻ ഉണ്ടെങ്കിൽ നീട്ടുകയില്ല.
ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് ലിറബ്ബിഹി ലകനൂദ്.
ഒന്ന് ഓതി നോക്കി.
ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്.
അപ്പോൾ ഈ രൂപത്തിൽ ഓത് 6 ആയത്താണ്. പരമാവധി ക്ലാസ് കേട്ട് ഏകദേശം ഇപ്പോൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പം എന്ത് ചെയ്യുക, പിന്നെ നമ്മളെ ക്ലാസ് പരമാവധി ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ തൽക്കാലം ഒന്ന് പിന്നെ പ്രയാസമില്ലാത്ത ആൾക്കാരെ ക്ലാസ്സുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ കുടുംബ ഗ്രൂപ്പൊക്കെ ഉണ്ടാവും, അവരിലേക്കൊക്കെ എത്തിക്കുക. പിന്നെ സാധാരണ ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവരൊക്കെ പ്രത്യേകമായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനൊക്കെ ഉപകാരം എല്ലാവർക്കും കിട്ടട്ടെ, നമുക്കും കിട്ടും. ക്ലാസ് എടുക്കുന്ന എന്നെ സംബന്ധിച്ചും നിങ്ങളെ സംബന്ധിച്ചും അതുപോലെ തന്നെ അത് മുഖേന ഉപകരിച്ച ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ അതിൻ്റെ ഉപകാരം കിട്ടുകയാണല്ലോ. അപ്പോൾ ആരൊക്കെയോ ഈ ഒരു ഹർഫ് ഉച്ചരിക്കുന്നോ പ്രത്യേകമായിട്ട് ക്ലാസ് കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നോ അതിനൊക്കെ കൂലി എല്ലാവർക്കും ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ നെയ്യത്തൊക്കെ നന്നാക്കി തരട്ടെ. അങ്ങനെ നിയ്യത്ത് നന്നാക്കിയാൽ ഏത് കാര്യത്തിനും അള്ളാഹുവിൻ്റെ അടുക്കുന്ന പ്രതിഫലം ഉണ്ടാകും. നമ്മളെ ഏത് കാര്യമാണെങ്കിലും ആ ഒരു കാര്യത്തിൽ നമ്മൾ നിയ്യത്ത് നന്നാക്കിയാൽ അതിനൊക്കെ പ്രതിഫലം ഉണ്ടാകും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും കൂടി ഓതി നോക്കുക, ഫസ്റ്റ് മുതൽ 6 ആയത്ത് വരെ.
والعاديات ضبحا فالموريات قدحا فالمغيرات صبحا.
ഇനി വേണമെങ്കിൽ ആ മൂന്നായത്തൊന്നും കൂടി ഒന്നിച്ചോതി നോക്ക്. അപ്പോൾ ഒന്നിച്ചോതുമ്പോൾ
ضبحا
ഫൽ തൻവീന് ശേഷം ഫ ആണ് വന്ന്, അപ്പൊ ഇഖ്ഫാ ചെയ്യണം.
قدحا
ഫൽ അവിടൊക്കെ ഇഖ്ഫാ ചെയ്യണം. ഓതുക.
والعاديات ضبحا فالموريات قدحا فالمغيرات صبحا.
അവിടെ വഖഫ് ചെയ്തു.
فأثرن به نقعا فوسطن به جمعا. إن الإنسان لربه لكنود وإنه على ذلك لشهيد.
വഇന്നഹു ന് പ്ലസ് ന, ന എന്നുള്ളതാണ് അവസാനത്തെ അക്ഷരം. ഹു എന്നതിന്റെ മുമ്പ് ന എന്നുള്ളതാണ്. അതിനുശേഷം ഐനാണ്, ഐന് ഫത്ഹാണ്, സുക്കൂനില്ല, നീട്ടണം. ഏത് ഹു എന്നതിന്.
വഇൻ വഇന്നഹു അലാ ദാലിക ലശഹീദ്.
അതിന് മുമ്പ് മണിക്കണം. ലശഹീദ് അല്ല, ലശഹീദ്.
വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്.
ലശദീദ്. അടക്ക ദാലിന് സുക്കൂൻ കൊടുത്തിട്ട് വഖഫ് ചെയ്യാം. ഒന്നുകൂടി ആറാമത്തെ ഏഴാമത്തെ ആയത്ത്
وإنه على ذلك لشهيد وإنه لحب الخير لشديد لشديد.
ഇനി ഒമ്പതാമത്തെ ആയത്ത്
أفلا يعلم أفلا يعلم يعلم
എന്ന് പറയുന്നത്
يعلم إذا بعثر ما في القبور. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير. إن ربهم
റബ്ബഹും വഖഫ് ചെയ്തു. വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ സുക്കൂനുള്ള മീമിന്റെ ശേഷം ബാ വന്നു, ഇഖ്ഫാ ചെയ്യണം, മറിച്ച് മണിക്കണം. സുക്കൂനുള്ള മീമിന്റെ ശേഷം മൂന്ന് നിയമങ്ങളാണ്. മീമിന്റെ ശേഷം മീമ് വന്നാൽ ഇദ്ഗാം ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക, ഒറ്റ അക്ഷരമായിട്ട് ഉച്ചരിച്ച് മണിക്കുക. ആ ആദ്യത്തെ മീമിനെ രണ്ടാമത്തെ മീമിലേക്ക് കൂട്ടി യോജിപ്പിക്കും. അപ്പൊ ഒറ്റ അക്ഷരമായിട്ട് മ പ്ലസ് മ എന്നുള്ളത് മ എന്നാവും. അതുപോലെ തന്നെ മീമിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം, മീമിനെ ബായിലേക്ക് മറിച്ച് മണിക്കുക. റബ്ബഹും ബി, റബ്ബഹും ബി എന്നല്ല, റബ്ബഹും ബി, റബ്ബഹും ബിഹിം, റബ്ബഹും ബിഹിം. ബാക്കി ഏത് അക്ഷരം വന്നാലും 26 അക്ഷരങ്ങൾ, ടോട്ടൽ 28 അക്ഷരങ്ങൾ, അതിൽ രണ്ടക്ഷരം പറഞ്ഞു. മീമിന്റെ ശേഷം മീം വന്നാൽ ഒന്ന്, മീമിന്റെ ശേഷം ബാ വന്നാൽ ഈ മീമും ബാവുമല്ലാത്ത ബാക്കി 26 അക്ഷരങ്ങളിൽ ഏതക്ഷരം വന്നാൽ മീമിന്റെ ശേഷമാണ്. നൂനിന്റെ ശേഷമുള്ള നിയമങ്ങൾ വേറെയാണ്, മീമിന്റെ ശേഷമുള്ള നിയമങ്ങൾ വേറെയാണ്. അപ്പോൾ മീമിന്റെ ശേഷമുള്ള ബാക്കി ഏത് വന്നാലും ഇദ്ഹാർ ചെയ്യണം. ആദ്യത്തെ മീമിന്റെ ശേഷം മീം വന്നാൽ ഇദ്ഗാമും ബിഗുന്നയാണ്, കൂട്ടി യോജിപ്പിച്ച് മണിക്കേണ്ടതാണ്. മീമിന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ഫാ ചെയ്യണം. അപ്പൊ മീമിന്റെ നിയമങ്ങൾ എത്ര, ഏത് മാത്രമേ ഉള്ളൂ? പിന്നെ ഇദ്ഗാമും ബിഗുന്നയും അതുപോലെ തന്നെ ഇഖ്ഫാവും ഇദ്ഹാറും മാത്രമേ ഉള്ളൂ. ഇദ്ഗാമും ബിലാ ഗുന്ന ഇല്ല, ഇഖ്ലാബ് ഇല്ല.
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന റബ്ബഹും ബിഹിം, അവിടെ ബിഹിം എന്ന് വെളിവാക്കി. ബിഹിം അവിടെ ഇൽഹാറാണ്, തൊട്ട് മുമ്പുള്ളത് ഇഖ്ഫാ ആണ്. ബാക്കി ഏത് അക്ഷരം വന്നാലും ഇൽഹാർ എന്ന് പറഞ്ഞ് ഇവിടെ യാ എന്ന് യാ അല്ലാത്ത ഇനി വേറെ ഏത് 25 അക്ഷരം വന്നാലും ഇതേ തന്നെ നിയമം. അപ്പൊ രണ്ടും മാറ്റണ്ട നോക്കി. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. റബ്ബഹും ബി, റബ്ബഹും ബി, ബിഹിം അവിടെ കഴിഞ്ഞു. ബിഹിം, ബിഹിം എന്ന് പറയേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. യൗമഇദിൻ തൻവീൻ വന്നു, തൻവീന്റെ ശേഷം ലാമാണ് വന്നിട്ടുള്ളത്. ലാമും റാഉം വന്നാൽ ഇദ്ഗാമും ബിലാ ഉന്ന, കൂട്ടി യോജിപ്പിക്കുക, മണിക്കരുത്, മണിക്കാതെ കൂട്ടി യോജിപ്പിക്കുക എന്നർത്ഥം. യൗമഇദിൻ, യൗമഇദിൻ എന്ന് അവിടെ നൂൻ ഉച്ചരിച്ചു അല്ലേ? യൗമഇദിൻ തൻവീൻ ഉച്ചരിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചരിക്കരുത്. യൗമഇദില്ല, അവിടെ തൻവീനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിക്കുക. അതുകൊണ്ടാണ് ലാമിന് ശദ്ദ് വരാൻ കാരണം. ഈ തൻവീനിനെ കൂട്ടി യോജിപ്പിച്ചത് കൊണ്ടാണ് ലാമിന് സുക്കൂൻ വന്നത്. യൗമ ഈദ് എന്ന് വഖഫ് ചെയ്താൽ പിന്നെ അവിടെ ഓതലെങ്ങനെ? ലഖബീർ, ലഖബീർ എന്ന് പറയില്ല, ലഖബീർ. അവിടെ ശദ്ദ് വരാനുള്ള, ഇപ്പൊ ശദ്ദ് വരാനുള്ള കാരണം ഈ നൂന് തൻവീനിനെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്തു, അതുകൊണ്ടാണ് കൂട്ടി യോജിപ്പിച്ചത്. അതാണ് ഇദ്ഗാം. ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക. ബിലാ ഉന്ന പറഞ്ഞാൽ മണിക്കാതെ കൂട്ടി യോജിപ്പിക്കുക എന്നർത്ഥം. ബി ഉന്ന എന്ന് പറഞ്ഞാൽ മണിച്ചിട്ട് കൂട്ടി യോജിപ്പിക്കുക. അപ്പോ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. അവിടെ വഖഫ് ചെയ്യുമ്പോ ലഖബീർ എന്നല്ല ലഖബീർ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തർക്കീക്കാക്കിയാണ് ഓതേണ്ടത്. ഏറ്റവും നല്ലത് അങ്ങനെയാണ്. ലഖബീർ, ലഖബീർ എന്നല്ല ലഖബീർ. ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. ടോട്ടൽ 11 ആയത്താണ്. ഈ ആയത്ത് കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ കേൾക്കുക, ഈ നിയമങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഓതി നോക്കാൻ. അല്ലാതെ സ്വന്തമായിട്ട് ഓതി നോക്കരുത്. സാധാരണ ഓതി പരിചയമുള്ള ഒത്തറിയുന്ന ഒരാളെ സംബന്ധിച്ച് പ്രയാസമില്ല. നമ്മുടെ ക്ലാസ്സൊക്കെ പരമാവധി സാധാരണക്കാരായ ആളുകൾക്കുള്ളതാണ്. പിന്നെ സഹോദരി സഹോദരന്മാർക്കൊക്കെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളെ എന്തഭിപ്രായമാണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം ഇൻഷാ അല്ലാ. അത് എന്നെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. ക്ലാസ് മനസ്സിലാകുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതോ ഒക്കെ തിരിയണമെങ്കിൽ, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അപ്പോൾ അതിനൊക്കെ ഉപകരിക്കും ഇൻഷാ അല്ലാഹ്. എഴുതാൻ അറിയില്ല എന്ന പ്രയാസം വേണ്ട, അറിയുന്ന രൂപത്തിൽ അറിയുന്ന ഭാഷയിൽ, ഒന്നെങ്കിൽ പിന്നെ മലയാളത്തിൽ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഏതെങ്കിലും പിന്നെ രൂപത്തിൽ നിങ്ങൾക്കറിയാവുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക, ഒരു കമൻ്റായിട്ട് അറിയിക്കുക. അതിന് പിന്നെ അക്ഷരം തെറ്റിയാലോ ഒന്നും പ്രശ്നമില്ല, അതൊക്കെ ഏകദേശം പിന്നെ കാണുമ്പോൾ തന്നെ തിരിയും. അപ്പം എന്ത് ചെയ്യുക, പിന്നെ പ്രത്യേകിച്ച് പ്രായമുള്ള ആരെങ്കിലൊക്കെ ക്ലാസ് കേൾക്കുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചും അവർക്ക് അറിയിക്കാവുന്ന കമൻറ്റുകളൊക്കെ എന്ത് ചെയ്യുക, അറിയിക്കുകയും ചെയ്യണം എന്ന് അറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. പരമാവധി ക്ലാസ്സുകൾ, പ്രത്യേകിച്ച് ആദ്യമായിട്ട് ക്ലാസ് കേൾക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, മറ്റുള്ളവരേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം എന്ന് അറിയിക്കുകയാണ്. ഇതിൻ്റെ പുറമെ ഇനി ലൈക്ക് ചെയ്യാൻ ബാക്കിയുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അതിൻ്റെ ആദ്യം കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടൺ അവിടെ എന്ത് ചെയ്യുക, ഇടത് ഭാഗത്തുള്ള ലൈക്ക് ബട്ടൺ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു നീല ബട്ടൺ അവിടെ വരും, അതന്നെ ലൈക്ക്. അപ്പോൾ അതെന്ത് ചെയ്യുക, ഒന്ന് ചെയ്യുക ഇൻഷാ അല്ലാഹ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ക്ലാസ് പരമാവധി എന്ത് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ക്ലാസ് പൂർണ്ണമായിട്ടും കേൾക്കുക. അതിന് പുറമെ നേരത്തെ പറഞ്ഞതുപോലെ ഹിഫ്ളാക്കാൻ വേണ്ടിയും ശ്രമിക്കുക. അതിന് പല പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുകയോ അല്ലെങ്കിൽ ആവർത്തിച്ചാവർത്തിച്ച് സ്വന്തമായിട്ട് ഓതുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഈ ചെറിയ സൂറത്തുകൾ പരമാവധി മനഃപ്പാഠമാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനായത്, വലിയ മുഹദ്ദിസായി മാറിയത് ബഹുമാനപ്പെട്ടവർ അവരുടെ ആത്മാർത്ഥതയായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ കേട്ടതാണ്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എപ്പോഴും ദുആ ചെയ്യുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഹദീസുകൾ ധാരാളമായിട്ട് കേൾക്കുകയും പക്ഷേ ഒന്നും ഹൃദയത്തിൽ നിൽക്കാതെ വരികയും ഒക്കെ ചെയ്യുമ്പോൾ എപ്പോഴും കഅബത്തിന്റെ സമീപത്ത് പോയിട്ട് ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബെ നല്ല ഹിഫ്ള് നൽകണേ എന്ന് പറഞ്ഞിട്ട് ദുആ ചെയ്യുമ്പോൾ ഒരു ദിവസം ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ കേൾക്കുകയും ആമീൻ പറയുകയും ഒക്കെ ചെയ്ത കാരണം കൊണ്ട് ലോകത്തെ ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മുഹദ്ദിസായിട്ട് മാറാൻ കാരണം ഒന്ന് അവരുടെ ആത്മാർത്ഥതയായിരുന്നു. ആ ഒരു ആത്മാർത്ഥത നമുക്കുണ്ടാകണം. ആ ഒരു ആത്മാർത്ഥതയാണ് നമുക്ക് വേണ്ടത്. അവരെ പോലെ ആകാൻ സാധിക്കുകയില്ലെങ്കിലും ആത്മാർത്ഥത, ഇഖ്ലാസ് കൽബിലുണ്ടാവുക എന്നുള്ളതാണ്. അതിന് പുറമെ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുകയും ചെയ്യുക. അതിനാണ് നമ്മൾ നല്ല ദിവസങ്ങളൊക്കെ സെലക്ട് ചെയ്യുന്നതും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ടൊക്കെ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു തആല പ്രത്യേകം ഉത്തരം നൽകുമെന്നുള്ളതാണ്. നമ്മളെ ഭാഗം ക്ലിയർ ആക്കുക. നൽകുന്നവൻ പടച്ച റബ്ബാണ്. നൽകുമെന്ന വിശ്വാസത്തോടു കൂടെ ചോദിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നൽകും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ആ ഒരൊറ്റ ദുആ കാരണമായിട്ട് ഒന്ന് മഹാനവറുകളുടെ ആത്മാർത്ഥത ദുആവിന്റെ കാരണം, പിന്നെ ആമീൻ പറഞ്ഞത് ഹബീബായ ലോകത്തിന്റെ നേതാവ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ആമീൻ പറഞ്ഞത്. പിന്നെ ആ ദുആന്റെ കാര്യം പറയണ്ടല്ലോ, ആവശ്യമില്ലല്ലോ. അപ്പൊ അതാണ് നമ്മളൊക്കെ എപ്പോഴും ദുആ ഒക്കെ ചെയ്യുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ നമ്മൾ സ്വന്തമായിട്ടും അതുപോലെ തന്നെ കൂട്ടമായിട്ടും അതുപോലെ തന്നെ നിസ്കാരത്തിന്റെ ശേഷവും മറ്റുള്ള മൗലിദ് പോലത്തെ മറ്റുള്ള സദസ്സുകളൊക്കെ പങ്കെടുത്ത് പിന്നെ സദസ്സുകളൊക്കെ നമ്മൾ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകളെ, കുടുംബക്കാരെ, അയൽവാസികളെ, കൂട്ടുകാരെ ഒക്കെ വിളിച്ചുകൊണ്ട് ഇത്തരം സദസ്സുകളൊക്കെ പിന്നെ നമ്മൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? അതിനൊക്കെ കൂലി നമുക്ക് കിട്ടാനും അതിനൊക്കെ പുറമെ നമ്മളൊക്കെ ആരെങ്കിലും ഒരാൾ ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു ആമീൻ പറയുമ്പോൾ ഉസ്താദ് ദുആ ചെയ്യുകയും അതിന് പുറമെ ആളുകളായ നമ്മൾ ആമീൻ പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു ആമീൻ ഒന്ന് സ്വീകരിച്ചാൽ നമ്മൾ കഴിച്ചിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അത്തരം സദസ്സുകളൊക്കെ നമ്മൾ നടത്തുന്നതും. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഹിഫ്ളാകുന്നില്ല എന്ന ആ ഒരു പ്രയാസം നമ്മുടെ കൽബിലേക്ക് വരേണ്ട ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് കൽബിലേക്ക് വരും. നമ്മളെ നിയ്യത്ത് നന്നാക്കുക എന്നുള്ളതാണ്. അല്ലാഹു തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ടവരുടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മുടെ കൽബിൽ നല്ല ഈമാനിക ആവേശം നൽകി അനുഗ്രഹിക്കട്ടെ, നല്ല ഇഖ്ലാസ് നൽകട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നല്ല ഹിഫ്ള്, നല്ല ബുദ്ധിശക്തിയും നല്ല ഓർമ്മശക്തിയും നമുക്കും നമ്മുടെ മക്കൾക്കും അല്ലാഹു തആല നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രത്യേകം ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക. കാരണം അത്രയും നല്ല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ സ്നേഹിച്ച സ്വഹാബ കിറാമായിരുന്നു. അവരൊക്കെ നമുക്കൊക്കെ അത് പറയാനുള്ള പിന്നെ അർഹത മാത്രമേ ഉള്ളൂ, പറയാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. അവിടുത്തെ ബർക്കത്ത് കൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാം, അതല്ലാതെ നമുക്ക് നിവർത്തിയില്ല. അല്ലാഹു തആല നൽകട്ടെ, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഓതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ക്ലാസ് തൽക്കാലം സ്റ്റോപ്പാക്കാം. പിന്നെ ബാക്കി നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ പല പ്രാവശ്യം ആവർത്തിച്ച് കേൾക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പിന്നെ സ്വന്തമായിട്ട് തന്നെ ഓതി നോക്കുകയോ ഒക്കെ ചെയ്യുക. പ്രത്യേകിച്ച് സഹോദരന്മാർ അല്ലെങ്കിൽ ജോലിയുള്ള സഹോദരന്മാരൊക്കെ എന്ത് ചെയ്യുക, ഫോണൊക്കെ ഒരു ഭാഗത്ത് വെച്ച് പിന്നെ ഒന്ന് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടാൽ തന്നെ എന്ത് ചെയ്യും, നമുക്ക് നമ്മുടെ ഈ ഒരു സൂറത്ത് മനഃപ്പാഠമാക്കാൻ സാധിക്കും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ആദിയാതി ളബ്ഹാ ഫൽമൂരിയാതി ഖദ്ഹാ ഫൽമുഗീറാതി സുബ്ഹാ ഫഅഥർന ബിഹി നഖ്ആ ഫവസത്ന ബിഹി ജംആ
ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ് വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ്സുദൂർ ഇന്ന റബ്ബഹും ബിഹിം യൗമഇദിൻ ലഖബീർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والعاديات ضبحا فالموريات قدحا فالمغيرات سبحا فأثرن به نقعا فوسطن به جمعا. إن الإنسان لربه لكنود وإنه على ذلك لشهيد وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير.
സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയ്യുൽ അദീം. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.